പുതുക്കിയ GST നിരക്കുകൾ ഇന്നു മുതൽ. ഇതുവഴി 375ഓളം ഉൽപ്പന്നങ്ങൾക്ക് വില കുറയും. പുതുക്കിയ GST നിരക്കുകൾ രാജ്യത്ത് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. 5, 12, 18, 28 എന്നീ സ്ലാബുകൾക്ക് പകരം 5, 18 എന്നീ സ്ലാബുകൾ മാത്രമാകും ഇനി ഉണ്ടാവുക. പുതുക്കിയ GST നിരക്ക് സാധാരണക്കാർക്ക് ഗുണം ചെയ്യുമെന്നും എല്ലാ മേഖലയും പുരോഗതി ഉണ്ടാക്കുമെന്നുമാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം. എന്തൊക്കെ ഉൽപ്പന്നങ്ങൾക്കാണ് വില കുറയുക, എന്തിനെല്ലാമാണ് വില വർദ്ധിക്കുക എന്ന് നോക്കാം. വാഹനങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ, അടുക്കള സാമഗ്രികൾ, മരുന്നുകൾ തുടങ്ങിയ പലതിനും വില കുറയുന്നുണ്ട്. പാൽ, ബിസ്ക്കറ്റുകൾ, കോൺഫ്ലേക്സ്, ഡ്രൈ ഫ്രൂട്ട്സ്, ഇവയുടെ ജ്യൂസുകൾ, ഐസ്ക്രീം, നെയ്യ്, പനീർ, ഇളനീർ വെള്ളം തുടങ്ങിയവയ്ക്ക് വില കുറയും. ആഫ്റ്റർ ഷേവ് ലോഷൻ, ഫേസ് ക്രീമുകൾ, പൗഡർ, എണ്ണ, ഷാംപൂ, സോപ്പ് തുടങ്ങിയവയ്ക്ക് വില കുറഞ്ഞേക്കും. ഇലക്ട്രോണിക്സ് വിഭാഗങ്ങളിൽ എസികൾ, ഡിഷ് വാഷറുകൾ, ടിവികൾ, വാഷിംഗ് മെഷീനുകൾ എന്നിവയ്ക്ക് വില കുറഞ്ഞേക്കും. ഡയഗ്നോസ്റ്റിക് കിറ്റുകൾ, ഗ്ലൂക്കോമീറ്ററുകൾ തുടങ്ങിയവയിൽ GST 5 ശതമാനമായി കുറച്ചതിനാൽ അവയിൽ വില കുറഞ്ഞേക്കും. മരുന്നുകളുടെ വില കുറയ്ക്കാൻ സർക്കാർ മരുന്ന് നിർമ്മാണ കമ്പനികളെ അറിയിച്ചു കഴിഞ്ഞു. ആരോഗ്യ, ലൈഫ് ഇൻഷുറൻസ് പോളിസികൾക്ക് GST ഒഴിവാക്കിയതും സാധാരണക്കാർക്ക് വൻ ആശ്വാസമാണ്. ഇൻഷുറൻസ് പോളിസികൾ കുറഞ്ഞ പ്രീമിയത്തിൽ ലഭിക്കാൻ ഇത് സഹായിക്കും. ഹെൽത്ത് ക്ലബ്ബ്, സലൂൺ, ഫിറ്റ്നസ് സെന്ററുകൾ, യോഗ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ GST 18 ശതമാനത്തിൽ നിന്ന് 5 ശതമാനമായി കുറച്ചു. സിമന്റിന്റെ GST 28 ശതമാനത്തിൽ നിന്ന് 18 ശതമാനമായി കുറയുന്നത് വീട് നിർമ്മിക്കുന്നവർക്ക് ആശ്വാസമാണ്. വാഹനം വാങ്ങുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ ആശ്വാസം. മാരുതി, ടൊയോട്ടോ തുടങ്ങിയ മുൻനിര വാഹന നിർമ്മാണ കമ്പനികൾ എല്ലാം കാറുകളുടെ വില കുറച്ചു കഴിഞ്ഞു. ബൈക്കുകളുടെ വിലയിലും കുറവ് വന്നു കഴിഞ്ഞു. റെയിൽവേ സ്റ്റേഷനുകളിലെ കുപ്പിവെള്ളത്തിന്റെ വിലയും കുറയുന്നു. നിരവധി കമ്പനികൾ പല ഉൽപ്പന്നങ്ങൾക്കും വിലക്കുറവ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം അമൂൽ തങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ വില കുറയ്ക്കുന്നതായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വെണ്ണയുടെ വില 62 രൂപയിൽ നിന്നും 58 രൂപയായി കുറച്ചു. നെയ്യ് വില ലിറ്ററിന് 40 രൂപ കുറച്ച് 610 രൂപയാക്കി. സംസ്കരിച്ച ചീസ് ബ്ലോക്കിന്റെ വില കിലോയ്ക്ക് 30 രൂപ കുറച്ചു 545 രൂപയായി. ഫ്രോസൺ പനീറിന്റെ പുതിയ MRP September 22 മുതൽ നിലവിൽ 99 രൂപയിൽ നിന്നും 95 രൂപയായിരിക്കും. ഇന്ത്യയിലുടനീളമുള്ള വിതരണക്കാർ, അമൂൽ പാർലറുകൾ, ചില്ലറ വ്യാപാരികൾ എന്നിവ ഉൾപ്പെടെയുള്ളവർക്ക് അമൂൽ വിലമാറ്റത്തിന്റെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ വില കൂടുന്നവ ഏതൊക്കെയെന്ന് നോക്കാം. സോഫ്റ്റ് ഡ്രിങ്കുകൾ, ബീഡി, സിഗരറ്റുകൾ, പാൻ മസാലകൾ, മറ്റ് പുകയില ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയ്ക്ക് വില വർദ്ധിക്കും. കൊക്കോകോള, പെപ്സി പോലെയുള്ള പാനീയങ്ങൾക്ക് വില വർദ്ധിക്കും. 1200 സിസിക്കും 1500 സിസിക്കും മുകളിലുള്ള പെട്രോൾ, ഡീസൽ വാഹനങ്ങളുടെ വിലയും വർദ്ധിക്കും.